biggboss കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ biggbossmalayalam സിക്സിൽ ഈ സീസണിൽ ഏറ്റവും അധികം പ്രേക്ഷകർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നത് ആ, ജിന്റോയുടെ ഫാമിലി ഹൗസിൽ ആ, വരാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ആ, ജിന്റോയുടെ അച്ഛനും അമ്മയും ആ, ബി ബി ഹൗസിലേക്ക് വന്നിരിക്കുന്നു. അസുലഭ സുന്ദരമായ വികാരനിർഭരമായ നിമിഷങ്ങളാണ് ആ, പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, തൻ്റെ അമ്മയെ വാരി പുണർന്ന് ആ, കരയുന്ന ജിന്റോയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ ആർക്കും ആ, കണ്ണിലൂടെ ആ, കണ്ണീർ വന്നേക്കാം. ഈ ഒരു പ്രായത്തിലും ആ, തൻ്റെ മാതാപിതാക്കളെ ഇത്രയും അധികം കരുതുന്ന ഒരു ആ, മനസ്സിനുടമയാണ് ജിന്റോ എന്നുള്ളത് ആ, എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരുപക്ഷേ ആ, ഈ സീസണിൽ ഏറ്റവും അധികം ആ, റേറ്റിംഗിൽ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് ഇത് തന്നെയായിരിക്കാം. ഹൗസിനുള്ളിലുള്ള എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിയിപ്പിക്കുന്ന തരത്തിലുള്ള രംഗങ്ങളാണ് അരങ്ങേറിയത്. ഏവരുടെയും കണ്ണ് നനയിപ്പിക്കുന്ന രീതിയിലുള്ള ആ, ചില മുഹൂർത്തങ്ങളാണ് ജിന്റോയുടെ ഫാമിലിക്ക് സമ്മാനിക്കാനായത്. ഒരുപക്ഷേ ആ, ജിന്റോയെ പോലെ തന്നെ ജിന്റോയുടെ അമ്മയുടെയും ജിന്റോയുടെ അച്ഛൻ്റെയും ആ ഒരു നിഷ്കളങ്കതയാണ് പ്രേക്ഷകരെ ഇത്രയും അധികം അവരിലേക്ക് അടുപ്പിക്കുന്നത്. ഒരുപക്ഷേ ആ, ജിന്റോ എന്ന വ്യക്തിയുടെ നിഷ്കളങ്കത തന്നെയാവാം ഈ സീസണിൽ ആ, ജിന്റോയെ ഒരു രാജാവാക്കി മാറ്റാനുള്ള പ്രധാന കാരണം. ഒരുപക്ഷെ മുൻകാല സീസണിൽ ഉണ്ടായിരുന്നത് പോലെയുള്ള ഒരു ആ, biggboss പ്ലെയറിന് വേണ്ട അമാനുഷിക വൈഭവങ്ങളൊന്നും ആ, ജിന്റോയ്ക്ക് ഇല്ലായിരുന്നു. എന്നാൽ ആ, ജിന്റോ ഓൾ ടോട്ടാലിറ്റി എടുത്ത് നോക്കുമ്പോൾ ആ, മിടുക്കനാണ്, തന്ത്രശാലിയാണ്, അതുപോലെ ടാസ്കുകൾ നന്നായി കൈകാര്യം ചെയ്യും. അതുപോലെ എല്ലാ മേഖലയിലും ഒരുപക്ഷെ ആ, സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ മാത്രമാണ് ആ, ജിന്റോ കുറച്ച് പുറകിൽ. ഒരുപക്ഷെ അഖിലിനെയും റിയാസിനെയൊക്കെ പോലെയുള്ളവരെ, സാവുമോനെ പോലെയുള്ളവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവരെ പോലെ സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ ജിന്റോയ്ക്ക് കഴിയില്ല. അതൊഴികെ ആ, ആരെയും മലർത്തിയടിക്കാനുള്ള ശേഷിയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് ജിന്റോ. സോ നിസ്സംശയം നമുക്ക് പറയാം, ഹൗസിൽ വന്നവരെല്ലാവരും ഒന്നടങ്കം പറയുന്നത് ജിന്റോയാണ് ഇഷ്ടമെന്നാണ്. സോ ഈ സീസണിൽ മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ആ, ജിന്റോയ്ക്ക് വിജയിയാവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഏറ്റവും ശക്തമായ എതിരാളിയായി നിൽക്കുന്ന ആ, ജാസ്മിൻ തൊട്ട് താഴെ തന്നെയുണ്ട് ഇപ്പോഴും, വലിയ വ്യത്യാസമില്ല പേഴ്സൻറ്റേജിൽ. സോ ആ, ഗബ്രിയുടെ അല്ലെങ്കിൽ ആ, റസ്മിൻ്റെ, റസ്മിൻ ഒരുപക്ഷെ ഈ ആഴ്ച മടങ്ങിയേക്കാം. ആ, റസ്മിൻ്റെ അല്ലെങ്കിൽ ഗബ്രിയുടെ അല്ലെങ്കിൽ ആ, ഔട്ടായി പോകുന്ന മത്സരാർത്ഥികളുടെ സപ്പോർട്ടേഴ്സ് ആ, ജിന്റോയ്ക്ക് വോട്ട് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ, അവർ ജാസ്മിനിലേക്ക് തിരിയുകയാണെങ്കിൽ ഒരുപക്ഷെ ജാസ്മിന് അനുകൂലമായി കാര്യങ്ങൾ മാറിയേക്കാം. എനിവേ, ടോപ്പ് വൺ ജിന്റോയും ടോപ്പ് ടു ജാസ്മിനും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. അസുലഭ സുന്ദരമായ ജിന്റോയുടെ ഫാമിലിയുടെ ആ ഒരു എൻട്രി നിങ്ങൾക്ക് വൈകിട്ട് എപ്പിസോഡിൽ കാണാൻ സാധിക്കും. എനിവേ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.